മലയാള സാഹിത്യ മണ്ഡലത്തിലെ ബഹുമുഖ പ്രതിഭയായിരുന്ന പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ചയെ കാസർഗോഡ് അനുസ്മരിച്ചു. രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോലായി ലൈബ്രറിയും ബേവിഞ്ച ഫൗണ്ടേഷനും സംയുക്തമായി ആ പാദമുദ്രകൾ മായില്ലൊരിക്കലും എന്ന പേരിലാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. അനുസ്മരണങ്ങളാണ് ഒരു എഴുത്തുകാരന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമെന്ന് മുഖ്യപ്രഭാഷണം നടത്തവേ പ്രൊഫസർ കെ.പി. ജയരാജൻ പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
മലയാള വിമർശന സാഹിത്യത്തിൽ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയ എഴുത്തുകാരനും അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ചയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോലായി ലൈബ്രറിയും ബേവിഞ്ച ഫൗണ്ടേഷനും സംയുക്തമായി ആ പാദമുദ്രകൾ മായില്ലൊരിക്കലും എന്ന പേരിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. കാസർഗോഡിന്റെ ചരിത്രപരമായ സാമൂഹിക സാംസ്കാരിക പ്രശ്നങ്ങളെ അടയാളപ്പെടുത്തും വിധം നിരന്തരം എഴുതിയും ഇടപെട്ടും കൊണ്ടിരുന്ന ഇബ്രാഹിം ബേവിഞ്ചയുടെ എഴുത്തുകളും ഓർമ്മകളും ചടങ്ങിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു. കാസർഗോഡ് സിറ്റി ടവർ ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ ചടങ്ങിൽ നീലേശ്വരം മുൻ നഗരസഭാ ചെയർമാനും കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ പരീക്ഷാ കൺട്രോളറുമായ പ്രൊഫസർ കെ.പി. ജയരാജൻ മുഖ്യ പ്രഭാഷണം നടത്തി. അധ്യാപകൻ, കോളമിസ്റ്റ്, ഗ്രന്ഥകാരൻ തുടങ്ങിയ നിലകളിൽ ശ്രദ്ധേയനായിരുന്ന ഇബ്രാഹിം ബേവിഞ്ച മാഷ് മലയാള സാഹിത്യ നിരൂപണ ശാഖയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്തിയ പ്രതിഭാധനനായിരുന്നുവെന്നും ഉത്തര കേരളത്തിൽ നിന്നും മലയാള വിമർശന ഭൂമികയിലേക്ക് പ്രവേശിച്ച അദ്ദേഹം സാംസ്കാരിക സമന്വയത്തിന്റെയും സനാതന മൂല്യബോധത്തിന്റെയും ശക്തനായ വക്താവായി നിലയുറപ്പിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭയായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സത്യത്തെ മുറുകെ പിടിക്കുവാനും നീതിയുടെ ഭാഷ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും എല്ലാ കാലയളവിലും ഒരാൾക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ഉടമക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഇബ്രാഹിമിനെ പ്രീ ഡിഗ്രി ക്ലാസ്സിൽ വെച്ച് കണ്ട, സർഗസംവാദം എന്ന് പറയുന്ന മലമ്പുഴയിലെ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ആ സർഗാത്മക 3 ദിവസത്തെ പരിപാടിയിൽ കണ്ട, പിന്നീട് കാസർഗോഡ് കോളേജിലെ സ്റ്റാഫ് റൂമിന്റെ അകത്ത് വെച്ച് കണ്ട, യൂണിവേഴ്സിറ്റിയിലെ ഈ അന്വേഷണ കമ്മീഷന് മുമ്പാകെ കണ്ട ഇബ്രാഹിം എന്നും സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന, നീതിയുടെ കൂടെ നിൽക്കുന്ന ഒരു പച്ച മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാസർഗോഡ് നഗരസഭാ കൗൺസിലറും PA college of എഡ്യൂക്കേഷന്റെ മുൻ അഡ്മിനിസ്ട്രേറ്ററുമായ കെ.എം. ഹനീഫ് അധ്യക്ഷത വഹിച്ചു.
Scania Bedira, Rafeeq Nangarath, Asainar Thottumbhagam, Narayanan Periya, TA Shafi, Balakrishnan Cherkala, Raveendran Padi, CL Hameed, MP Jiljil, Raghavan Bellippadi, KK Abdu Kavugoli, Kareem Chowki, Sulekha Mahin, Shabana Bevinja എന്നിവർ ഇബ്രാഹിം ബേവിഞ്ച മാഷിനെ അനുസ്മരിച്ച് സംസാരിച്ചു. ഷാഫിയെ നെല്ലിക്കുന്ന് വരച്ച ബേവിഞ്ച മാഷിന്റെ ഛായാചിത്രം കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ചടങ്ങിൽ കാസർഗോട്ടെ കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലുള്ള നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kasaragod.